നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതാ ദുബായ് വന്നതിന് ശേഷമുള്ള ആദ്യത്തെ വീഡിയോ ആണ് കേട്ടോ. ഒരു ഡേ ഇൻ my life ചെയ്യാമെന്നാണ് ഉദ്ദേശിക്കുന്നത്. പക്ഷേ ഫുൾ ചെയ്യാൻ പറ്റുമോ എന്നുള്ള ഒരു ഉറപ്പൊന്നും ഇല്ലായിരുന്നു. എങ്കിലും കുറച്ച് വീഡിയോസ് എടുക്കാമെന്ന് വെച്ചു കേട്ടോ. അപ്പോൾ രാവിലെ എഴുന്നേറ്റു. പിന്നെ അയച്ചാന് പോകണ്ട, അവധി ആയതുകൊണ്ട് കുറച്ച് ലേറ്റായിട്ടാണ് എഴുന്നേറ്റത്. അപ്പോൾ എഴുന്നേറ്റ് വന്ന പാടെ ഇവൾക്ക് ഓരോ ടൈം ടേബിൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ടൈം ടേബിൾ അനുസരിച്ചിട്ടായിട്ടോ ഇപ്പോൾ പോകുന്നത്. അപ്പോൾ ബ്രഷ് ചെയ്യാനുള്ള സിദ്ധാന്തമാണ് ആദ്യമേ കണ്ടത്. അപ്പോൾ പല്ല് തേക്കാനായിട്ട് ആ ബ്രഷ് അങ്ങ് കയ്യിൽ കിട്ടിയതും പിന്നെ ആളാകെ മാറി. പിന്നെ അവൾക്ക് ഞങ്ങൾ വേറെ ആരും വേണ്ട, ബ്രഷ് മാത്രം മതി. ഒരു എത്ര നേരം വേണമെങ്കിലും അതും ബ്രഷും ചെയ്ത് അങ്ങനെ അങ്ങ് നടന്നോളും. ഇവിടെ ദാ ഒരാൾ സുഖസുന്ദരമായിട്ട് കിടന്ന് ഉറക്കമാട്ടോ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് ദാ ഇതാണ് പുറത്തെ കാഴ്ചകളാണ് കേട്ടോ. അപ്പം ഞങ്ങളുടെ ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ തന്നെ ദാ ഒത്തിരി ദാ ഇതാണ് മെയിൻ റോഡ്. പിന്നെ ദാ ഇത് പാർക്കിംഗ് ഏരിയ ആണ്. പിന്നെ അവിടെ കുറേ ബിൽഡിങ്സ്, അതെല്ലാം ഫ്ലാറ്റുകളാണ് കേട്ടോ. അപ്പോൾ അതെല്ലാം അവിടെ ഉണ്ട്. പിന്നെ ദാ ഇപ്പുറത്തൊരു മോസ്ക് ഉണ്ട്. അപ്പോൾ ഇവിടുന്ന് ഒരു മൂന്നര നാല് മണിയോളമൊക്കെ ആകുമ്പോഴത്തേന് രാ വെളുപ്പിനെ പ്രാർത്ഥന അതൊക്കെ കേൾക്കാൻ പറ്റും. പിന്നെ വൈകുന്നേരം അഞ്ചഞ്ചരയൊക്കെ ആകുമ്പോഴത്തേന് പിന്നെ ഒന്നുണ്ട്. പിന്നെ ഉച്ചയ്ക്കുണ്ട്. അങ്ങനെ കുറച്ച് ടൈമുണ്ട് ഇങ്ങനെ കേൾക്കാൻ പറ്റുന്നതൊക്കെ. ദാ ഈ ഒരു ഗ്രൗണ്ടിലാണ് പിള്ളേരൊക്കെ ചിലപ്പോൾ കളിക്കാനൊക്കെ ഇറങ്ങുന്നത്. ദാ ഇവളുമായിട്ട് കളിക്കാൻ ഇറങ്ങാൻ ഇവിടെയാണ് വരുന്നത്. പക്ഷേ ഇവൾക്ക് അങ്ങനെ കളിയും കാര്യങ്ങളും ഒന്നും ഇല്ല കേട്ടോ. ജസ്റ്റ് അതിലൂടെ ഇങ്ങനെ ഓടും. ടൈൽസ് പോലത്തെ ആയതുകൊണ്ട് അവിടെ കിടപ്പും ഇരിപ്പും ഒക്കെയാണ്. വലിയ കളിയൊന്നും ഇല്ല. ബോളൊക്കെ വെറുതെ വാങ്ങിച്ച് കൂട്ടിയെന്നല്ലാണ്ട് ചുമ്മാതാണ്. പിന്നെ ദാ രാവിലെ അടുക്കളയിൽ കയറി കാപ്പി ഇടാന്ന് വെച്ചിട്ടോ. അപ്പം അങ്ങനെ കാപ്പി കുടിയും കാര്യങ്ങളും ഒന്നും ഇല്ലാത്തതാണ്. അപ്പോൾ ഇന്ന് കാപ്പി കുടിച്ചേക്കാം, ലേറ്റായിട്ട് എഴുന്നേറ്റതല്ലേ എന്ന് വെച്ചിട്ട് കാപ്പിയൊക്കെ ഇട്ടു. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് തയ്യാറാക്കാനുണ്ട്. അപ്പോൾ അതിൻ്റെ കുറേ തിരക്കും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ വന്നിട്ട് കുറേ ദിവസമായിട്ട് ആലോചിക്കുമായിരുന്നു വീഡിയോ എന്തെങ്കിലും ഇടണോ, പക്ഷെ സമയം കിട്ടുന്നില്ല. രണ്ടുപേരെയും കൂടെ മേയ്ക്കാനായിട്ട് നല്ല പാടാണ്. അപ്പോൾ എന്താ അതിനുള്ള സമയം കിട്ടാഞ്ഞിട്ടാട്ടോ. ഇപ്പോൾ സമയം ഇപ്പോൾ ഇച്ചാനുള്ളത് കൊണ്ടാണ് എനിക്കിപ്പോൾ എടുക്കാൻ പറ്റിയത് തന്നെ. അപ്പോൾ അത് ഒരാൾ കമഴ്ന്ന് തുടങ്ങിയിട്ടുണ്ട്, പുതിയ മൈൽ സ്റ്റോണൊക്കെ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങി. പക്ഷെ ആൾ പാ ഞങ്ങൾ വാങ്ങിച്ചങ്ങിട്ടു. പക്ഷെ പായിൽ ഒരു രീതിയിലും അവൾ കമഴത്തില്ല. അവൾ ബെഡിൽ തന്നെയാണ് കമഴ്ന്ന് തുടങ്ങിയത്. അപ്പോൾ എല്ലാവരും പറഞ്ഞു പാ ഇട്ടാൽ മാത്രം പായിൽ കിടത്തിയാണ് കമഴുന്നത്. നിസയുടെ അങ്ങനെയായിരുന്നു. പക്ഷെ ഇവളുടെ ഒരു വെറൈറ്റി ആയിട്ടുള്ളതാട്ടോ. എല്ലാം വേ വേറെ ഓപ്പോസിറ്റ്, തിരിച്ച് ഓപ്പോസിറ്റാണ്. ഇതാ ഇപ്പോൾ ഇവിടെ ദാ അപ്പനും മോളും കൂടി ഇവിടെ ഷേക്ക് ഉണ്ടാക്കുന്ന പരിപാടിയാട്ടോ. അപ്പോൾ ഇസയ്ക്ക് രാവിലെ ഇപ്പോൾ ഷേക്കാണ് കൊടുക്കണത്. ഇച്ചാൻ ഷേക്ക് ഉണ്ടാക്കുന്നതിൽ രാജാവാണ്. കാരണം അറിയത്തില്ലാത്ത ഒരു കാര്യമില്ല, ഷേക്കിൻ്റെ എല്ലാ പരിപാടിയും അറിയാം. അപ്പോൾ ഞാൻ ആ ഏരിയയിലോട്ട് അധികം കൈ കടത്താറില്ല. പിന്നെ ഇച്ചാൻ ഓഫീസിൽ പോകുമ്പോൾ മാത്രമാണ് ഞാൻ പിന്നെ ഉണ്ടാക്കണത്. എൻ്റെ ഷേക്ക് അവൾക്ക് അത്ര വലിയ പിടുത്തവും ഇല്ല കേട്ടോ. ഇച്ചാൻ നട്ട്സും കാര്യങ്ങളൊക്കെ നല്ലപോലെ ഇട്ടങ്ങ് അടിക്കും. പിന്നെ ഇച്ചാൻ്റേതായിട്ടുള്ള വെറൈറ്റിയിലാട്ടോ ഷേക്കെല്ലാം ചെയ്യുന്നത്. അപ്പോൾ അവൾ ആപ്പിളെല്ലാം അരിഞ്ഞ് വെച്ചപ്പോഴത്തേന് ഷേക്കിന് ഇടാലോ എന്ന് വെച്ചപ്പോൾ ഇതാ അവൾക്ക് ആ സമയമായപ്പോൾ കഴിക്കണം. അല്ലാത്തപ്പോൾ കഴിക്കാത്ത ആളാണ് ഇതാ അവിടെ ഇരുന്ന് കഴിക്കണത്. അപ്പോൾ അപ്പൻ്റെ കൂടെ ഇരിക്കുമ്പോഴത്തേന് നല്ല വിശപ്പായിരിക്കും എന്ന് തോന്നുന്നു. പിന്നെ ഞങ്ങൾ ഞങ്ങളുടെ ടൈമൊക്കെ ഇതിൽ നോക്കുക കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ കലാപരിപാടി ഇതാ ഇവിടെ ആരംഭിക്കുകയാണ്. ഞങ്ങളുടെ ഞങ്ങൾക്ക് രാവിലെ കുറച്ച് സമയം ഞങ്ങളിങ്ങനെ ഫ്രീ ആയിട്ട് ഞാനും ഡുണ്ടുമോളും കൂടി ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ അവൾ അവളുടേതായിട്ടുള്ള ഭാഷയിൽ അവളും എന്തെങ്കിലുമൊക്കെ സംസാരിക്കും. അവൾക്ക് സംസാരിക്കുന്നതിനോട് ഭയങ്കര ഇഷ്ടമാണ്. ആര് സംസാരിച്ചാലും ചിരിച്ചുകൊണ്ട് കേട്ടുകൊണ്ടിരിക്കും, അതിന് റിയാക്ട് ചെയ്യുകയും ചെയ്യും കേട്ടോ. അതുകൊണ്ട് ഞങ്ങൾ അത് ഭയങ്കര കൂട്ടാണ്. പിന്നെ ഇസയ്ക്ക് അങ്ങനെ ഞങ്ങളാരും മിണ്ടുന്ന ഇഷ്ടമില്ല. ഇസയ്ക്ക് തന്നെ അവളുടെ അടുത്ത് സംസാരിക്കണം അങ്ങനെയുള്ളൊരു രീതിയൊക്കെയാണ്. അപ്പോൾ അവൾ ഇച്ചാൻ്റെ കൂടെ ഇരുന്നപ്പോഴത്തേന് ഇവള് ഇവൾക്ക് ഇവളുമായിട്ട് ഞാനങ്ങ് കൊഞ്ചിക്കാൻ തുടങ്ങി. അപ്പോൾ ഞാൻ എന്തെങ്കിലും കഴിക്കാനിരിക്കുമ്പോഴൊക്കെ ഡുണ്ടു ഇങ്ങനെ നോക്കും കേട്ടോ. അപ്പോൾ ആറ് മാസം കഴിഞ്ഞിട്ടാണ് കുറുക്കും എല്ലാം സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ നേരത്തെ ഇപ്പം എല്ലാവരും പറഞ്ഞു തുടങ്ങി കുറുക്കെല്ലാം കുറച്ച് കുറച്ച് സ്റ്റാർട്ട് ചെയ്തോളാം. പക്ഷേ ഞങ്ങളങ്ങനെ ചെയ്യ ചെയ്യുന്നില്ല. കാരണം ഡോക്ടർമാരൊക്കെ പറയുന്നത് ആണല്ലോ ശരിയായിട്ടുള്ള കാര്യമാണല്ലോ. നമ്മൾ ആറുമാസം കഴിഞ്ഞിട്ട് വേണം കുഞ്ഞുങ്ങളുടെ ദഹനവും കാര്യങ്ങളും എല്ലാം ഒന്ന് സെറ്റായിട്ട് വരണ്ടേ. അപ്പോൾ അതെല്ലാം ഒന്ന് സെറ്റായിട്ട് വന്നാലല്ലേ അവർക്കൊരു ഇതാവുള്ളൂ.
അപ്പോൾ ഇവിടെയുള്ള പീഡിയാട്രീഷ്യൻസിൻ്റെ അടുത്തെല്ലാം ഞങ്ങൾ കൺസൾട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.
പിന്നെ
അപ്പോൾ അവർ പറഞ്ഞത് ആറുമാസം കഴിയാണ്ട് കുഞ്ഞിന് വേറെ ഒരു സോളിഡ് ഫുഡും കൊടുക്കേണ്ട ആവശ്യമില്ല, ബ്രസ്റ്റ് ഫീഡ് തന്നെ ചെയ്തോളാൻ പറഞ്ഞു. അങ്ങനെ ബ്രസ്റ്റ് ഫീഡ് തന്നെ അങ്ങനെ മുന്നോട്ട് പോവുകയാണ്. ഇപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടോ. കപ്പ, കറി മീൻകറി ഉണ്ട്. തലേദിവസം തലേദിവസമല്ല രണ്ട് ദിവസം മുന്നേ മീൻകറി സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിരിപ്പുണ്ട്. അപ്പോൾ അതിൻ്റെ പുളിയും ഉപ്പും ഒക്കെ പിടിച്ചിങ്ങനെ വരുന്നുണ്ട്. ദാ നമ്മുടെ ബിഗ് ബോസ് ഇട്ടാ ഇന്ന് ഭയങ്കര സങ്കടം. ഇനി എല്ലാവർക്കും സങ്കടമായിരിക്കും. കാരണം ബിഗ് ബോസ് ദാ ഇന്നും കൊണ്ട് തീരെ ആണല്ലോ എന്ന് ഓർക്കുമ്പോൾ ഭയങ്കര വിഷമമാണ്. ഇനി മൂന്ന് മാസം ഒരു സമയം പോയതൊന്നും അറിഞ്ഞതേ ഉണ്ടായിരുന്നില്ല. ക്യൂരിയോസിറ്റിയാണ് ആര് ജയിക്കും എന്നുള്ളത്. ഈ പ്രാവശ്യത്തെ സീസണിലായിരിക്കും കേട്ടോ ആര് ജയിക്കും എന്നുള്ള ഒരു നമുക്കൊരു എക്സൈറ്റ്മെൻ്റ് ഒക്കെ വരുന്നത്. ബാക്കിയുള്ള സീസൺസ് നമുക്ക് അറിയാമായിരുന്നു ആരൊക്കെ ആയിരിക്കും ജയിക്കുന്നതെന്നുള്ളത്. അപ്പോൾ ഇന്നത്തെ ഗ്രാൻഡ് ഫിനാലെ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുക കേട്ടോ. അപ്പോൾ ദാ ദാ ഡുണ്ടുമോള് താണ്ടേ കമഴാനൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. തലയൊക്കെ പതുക്കെ പൊക്കി തുടങ്ങിയിട്ടൊക്കെ ഉണ്ട്. മടിച്ചിയാണ്, എന്നാലും കമഴാൻ ഇച്ചിരി അവൾക്ക് മടിയൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ തോന്നും തോന്നണം ഇങ്ങനെ കമഴാനായിട്ട്. അപ്പോൾ അതാ ഉച്ചക്കത്തെ ഫുഡാണ് നൂഡിൽസാണ് കേട്ടോ. നൂഡിൽസ് ഉണ്ടാക്കി വെച്ച്. അപ്പോൾ ഇസയ്ക്ക് ഇസ അത് കണ്ട പാടെ വേഗം ഷേക്ക് കുടിച്ചതിൻ്റെ പുറകെ തന്നെ ഇതാ നൂഡിൽസും കഴിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഞങ്ങളും നൂഡിൽസൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ബീച്ചിൽ പോവാട്ടോ. അപ്പോൾ ഇവിടെ വന്നതിന് ശേഷം പുറത്തോട്ട് അങ്ങനെ പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇച്ചായൻ ഇസയായിട്ട് ബീച്ചിൽ പോയി. എനിക്ക് പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല, കാരണം കുഞ്ഞാവ ഉള്ളതുകൊണ്ട്. ഇപ്പം ഇവിടെ ഈ കാലാവസ്ഥയൊക്കെ കുറച്ച് ചേഞ്ചായി തുടങ്ങിയിട്ടുണ്ട്. ഇനി തണുപ്പിലേക്ക് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഈ പൊടിക്കാറ്റും കാര്യങ്ങളൊക്കെ വൈകുന്നേരം സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ അതുകൊണ്ട് പാടാണ് കുഞ്ഞാവയും കൊണ്ട് പോകാനായിട്ട്. അതുകൊണ്ട് ഇസ ഇസയായിട്ട് ഇച്ചായനായിട്ടോ പോയത്. അപ്പോൾ അതാ ഇച്ചായൻ്റെ അവൾ ചെന്ന പാടേ ബീച്ചിൽ ഭയങ്കര കളിയും മേളവും എല്ലാമായിരുന്നു. ഞാൻ ഇസയുടെ എൻ്റെ ആദ്യത്തെ പ്രഗ്നൻസിയിൽ ഞാൻ ദാ ഈ ബീച്ചിലായിരുന്നു കേട്ടോ പോയത്. പോകുന്നതിൻ്റെ രണ്ട് ദിവസം മുന്നേ ദാ ഇവിടെ ഞങ്ങൾ എപ്പോഴും ഈ ഒരു ബീച്ചിലായിരിക്കും ഇവിടെ ഞാൻ ദുബായിൽ വന്നപ്പോൾ ഉണ്ടായിരുന്നപ്പോൾ പോകാൻ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ബീച്ചിലേക്ക് ദാ ഇവള് വയറ്റിലുണ്ടായിരുന്ന സമയത്തും ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. ദാ ഇപ്പോഴും ദാ ഇവിടെ വന്ന് ചെയ്യണം. അപ്പോൾ അതൊക്കെ ഒരു ഭയങ്കര ഒരു സന്തോഷമാണ് കേട്ടോ. അപ്പോൾ ദാ സൺസെറ്റൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. അവൾ ജന്മം പോയാലും അവിടുന്ന് പോകത്തില്ല, വെള്ളത്തിൽ തന്നെ കിടന്ന് കളി. അവൾക്ക് വെള്ളമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഇഷ്ടം. പിള്ളേർക്കൊക്കെ വെള്ളമെന്ന് പറയുന്നത് കളിക്കാൻ ഭയങ്കര ഇഷ്ടമുള്ള പരിപാടിയാണല്ലോ. അപ്പോൾ അവൾ വരത്തേ ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഒരു വിധത്തിലാണ് ഇച്ചായൻ പിടിച്ച് പിടിയാലെ കൊണ്ടുവന്നത്. അപ്പം നനഞ്ഞ് കുതിർന്ന് മണ്ണെല്ലാമായിട്ടാണ് പെണ്ണ് വന്നത് കേട്ടോ. അടുത്ത് തന്നെ ഒത്തിരി നമ്മുടെ ഇവിടെ നമുക്കറിയാമായിരിക്കുമല്ലോ ഒത്തിരി രാജ്യത്തു നിന്നുള്ള ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ അവിടുത്തെ പിള്ളേരെല്ലാം ഇവളുടെ കൂടെ കളിക്കാനൊക്കെ വന്നു. അവൾക്ക് ഒറ്റയ്ക്ക് കളിക്കണം. അങ്ങനെ അവൾ ഒറ്റയ്ക്ക് തന്നെ കളിയും മേളവും എല്ലാമായി. അങ്ങനെ എല്ലാം വന്ന് കഴിഞ്ഞിതാ ഇച്ചായൻ്റെ വകയാട്ടോ ദാ ഇങ്ങനെ ഒരു സെറ്റപ്പ്. ഇത് അവൾക്ക് ഒത്തിരി അങ്ങ് ഇഷ്ടപ്പെട്ടു പോയി. പിന്നെ ഇത് അഴിക്കാൻ ഇവൾ സമ്മതിച്ച് തരത്തേ ഉണ്ടായിരുന്നില്ല. പിന്നെ ഇത് ഊരിപ്പോയി കഴിഞ്ഞാൽ വീണ്ടും ഇച്ചായൻ്റെ അടുത്ത് പോവും. ഇച്ചായൻ പെട്ടുപോയ അവസ്ഥയായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമെന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് വീഡിയോയിൽ കാണാമേ. Still then tata, bye bye.